കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ ഒരു വളരെ വലിയ പ്രഖ്യാപനം നടത്തിയിരുന്നു. സന്തോഷ് ട്രോഫി ജയിച്ചതിന്റെ ആലസ്യത്തിൽ നിൽക്കുമ്പം കയ്യടി കിട്ടാൻ വേണ്ടി വളരെ വേഗം മഞ്ചേരിയെ മറക്കാനയെ പോലെ ലോക നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയമായിട്ട് നമ്മൾ ഉയർത്തും, വളരെ വലിയ നിക്ഷേപങ്ങളും വികസന പ്രവർത്തനങ്ങളും ഇവിടെ നടക്കാൻ പോവുകയാണ്, എടാ മക്കളെ മഞ്ചേരി താണ്ട മറക്കാനയാകാൻ പോകുന്നു എന്ന് പറഞ്ഞ ആ മറക്കാനയിൽ അദ്ദേഹത്തിന്റെ വാക്കുകളുടെ മാറാല പിടിച്ച ശേഷം അതിപ്പം മാറാല നീക്കി നോക്കിക്കഴിഞ്ഞാൽ അവിടെ അതിന്റെ മാറ് പടർന്ന് വള്ളംകളി നടത്താം. യെസ്, അബ്ദുറഹ്മാൻ സഖാവിന്റെ സ്വപ്നത്തിലെ മറക്കാനയിൽ ഇപ്പം വള്ളംകളി നടത്താൻ പറ്റുന്ന അവസ്ഥയാണ്. വളരെ വലിയ തയ്യാറെടുപ്പുകളോടുകൂടി തന്നെ വളരെ മികച്ച ഓർഗനൈസേഷണൽ സെറ്റപ്പോടുകൂടി ഏറ്റവും മികച്ച സംഘടനാ സംവിധാനത്തിലും മാർക്കറ്റിങ്ങും കാര്യങ്ങളും എല്ലാം നടത്തിയിട്ട് സൂപ്പർ ലീഗ് കേരളയുടെ പ്രദർശന മത്സരം നടന്ന ഗ്രൗണ്ടിന്റെ അവസ്ഥ ശോചനീയം തന്നെ. ഈ മറക്കാനയിലെ ഡ്രെയിനേജ് സിസ്റ്റം ഒട്ടും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ ബാക്കിയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ ഇവിടെ നിന്ന് മെഴുകേണ്ട കാര്യമില്ല. നിങ്ങൾ ഓൾറെഡി കളി കണ്ടപ്പം കണ്ടിട്ടുണ്ടായിരിക്കാം. ഈ മറക്കാനെ നിങ്ങൾ ഇത്ര വലിയ, നിങ്ങൾ മറക്കാനൊന്നും ആക്കണ്ട, ഒരു ബോട്ട് റേസ് നടത്താൻ പറ്റിയ കളം അല്ലാതാക്കി മാറ്റിയാൽ മാത്രം മതി. ഇടേ ഫുട്ബോളിനെക്കാട്ടി നന്നായിട്ട് അവിടെ വള്ളംകളി നടത്താൻ പറ്റും എന്നുള്ളത് വളരെ സങ്കടത്തോടു കൂടി പറയേണ്ടി വന്നതാണ്. ഏതായാലും അബ്ദുറഹ്മാൻ സഖാവിന്റെ മഞ്ചേരിയിലെ മറക്കാനയിൽ ഇപ്പോൾ മാറാതെ നിൽക്കുന്ന വെള്ളത്തിൽ വള്ളംകളി കളിക്കാൻ ISL താരങ്ങൾക്ക്, സോറി സൂപ്പർ ലീഗ് താരങ്ങൾക്ക് പറ്റും. എത്രയും വേഗം സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ അവരുടെ ആഭിമുഖ്യത്തിലെങ്കിലും ഈ ഡ്രെയിനേജ് സിസ്റ്റത്തിലെ പോരായ്മകൾ പരിഹരിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോയാൽ നല്ല മിഴിവോടുകൂടി നമുക്ക് മത്സരങ്ങൾ കാണാം. അല്ലാതെ ഈ റൂള സെറ്റപ്പിൽ മത്സരം നടത്താനാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആരാധകർ വെറുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ സൂപ്പർ ലീഗ് കേരളയുടെ സംഘാടന മികവ് മറ്റെല്ലാവരെയും മികച്ചതാണ് എന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് പരിപാടി പാളിപ്പോകത്തില്ല എന്ന് വിശ്വസിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ആദ്യം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും നെഗ്ലക്റ്റ് ചെയ്യരുത്.